ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് കൊഞ്ചറി വെച്ചാലോ? കൊഞ്ചറി എല്ലാവരും വെക്കുന്നത് തന്നെയാണ്. പ്രത്യേകിച്ച് വീഡിയോ ഇടാനായിട്ടൊന്നും കിട്ടിയില്ല. അന്നേരം ഞാൻ വിചാരിച്ചു കൊഞ്ചറി ആക്കാമെന്ന്. കൊഞ്ചോടെ ഫ്രിഡ്ജിനകത്തിരുന്നു കേട്ടോ വീട്ടിൽ. ഞാനങ്ങ് എൻ്റെ വീട്ടിലാണ് കൊല്ലത്ത്. കൊഞ്ചറി ആക്കാന്നിങ്ങനെ വിചാരിച്ചു. അപ്പോഴും അമ്മയാണ് വെച്ചിട്ട് പോകുന്നത്. ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ അമ്മ വെക്കണ്ട, ഞാൻ ചെയ്തോളാമെന്ന്. എനിക്കതിന് വീഡിയോക്കുള്ള ഇതിലും വേണ്ടയോ, അതിന് വേണ്ടി ഞാനിങ്ങനെ പറഞ്ഞത്. എന്നാൽ ഞാൻ കുറച്ച് കൊഞ്ചുള്ളൂ. ഞാൻ കൊഞ്ചെല്ലാം വേവിച്ച് കേട്ടോ, കാരണം എത്രയും കൊഞ്ചേ ഉള്ളൂ, വേവിച്ച് വെച്ചേക്കുവാണ്. ഇനി ഞാൻ രണ്ട് സവാള രണ്ട് രണ്ടര സവാള എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ഇതിനകത്ത് അരിഞ്ഞാണ് പേസ്റ്റ് ആക്കിയിട്ടില്ല. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വാടി വരും. വാടി വരുന്നിടം വരെ നമുക്ക് ഇളക്കാം. വേണമെങ്കിൽ ഇളക്കി ഇളക്കി വഴറ്റിയെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാനുള്ള ടൈമില്ലാത്തത് കൊണ്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ച് വേവിക്കുമ്പോൾ തീ സ്ലിമ്മിലിട്ട് അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ തക്കാളി ഒരു മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. അതും കൂടെ ഇട്ടൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കിനി മസാലപ്പൊടികളൊക്കെ ചേർക്കാതെ നമ്മുടെ തക്കാളി ചേട്ടനും സവാള ചേട്ടനും കൂടെ ഒന്ന് വഴ നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. ഭയങ്കര ഇളക്കം. ഞാൻ ഉപ്പിട്ടിട്ടില്ല. കറി സമയമാകുമ്പോൾ ഉപ്പിടാമെന്ന് വെച്ചു. ഞാൻ ഉള്ളിക്ക് ഉപ്പിട്ട് പിന്നെ കറിക്കിടുമ്പോൾ എപ്പോഴും കൂടിപ്പോവും. അതുകൊണ്ട് സമാധാനത്തിൽ ഇതെല്ലാം വഴറ്റി വെച്ചതിന് ശേഷം ഉപ്പിടാമെന്ന് വിചാരിച്ചു. ഉപ്പ് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. ചിലർക്ക് ഉപ്പ് കൂടുതൽ. നമ്മൾ മസാല എല്ലാം ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി. അത് ഓരോരുത്തരുടെ അളവനുസരിച്ച്. എനിക്കതിന് അളവ് കറക്റ്റായിട്ട് പറഞ്ഞുതരാൻ അറിഞ്ഞുകൂടാ. എരി കൂടുതൽ വേണ്ടുന്നവർക്ക് മുളക് പൊടി കൂട്ടിയിടാം. എരി കുറച്ചാണ് വേണ്ടതെങ്കിൽ മുളക് പൊടി കുറച്ചിടാം. ഇതെല്ലാം കൂടെ നല്ലോണം നമുക്കിങ്ങനത്തെ മിക്സിങ് ആക്കിയെടുക്കാം. നല്ലോണം മിക്സാക്കി വേണം. ചിലർക്ക് ഉപ്പ് കുറച്ച് മതി, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അത് അവനവൻ്റെ അളവിന് ഉപ്പിടാം. ഇതും കൂടെ ഒന്നും കൂടെ ഇതൊന്ന് എന്താ ഇവന്മാരെല്ലാം കൂടെ ഒത്തിരുന്നൊന്ന് വെന്ത് വരട്ടെ. തീ കുറച്ച് വെച്ച് ചെയ്യണം കേട്ടോ. മസാലകളെല്ലാം ഇട്ട് അതിൻ്റെ പച്ചമണമെല്ലാം മാറി കേട്ടോ. കൂട്ടത്തിൽ പറയാൻ വിട്ടുപോയ രണ്ട് സാധനം ഉണ്ടായിരുന്നു. ഉപ്പ് ഇട്ടിട്ടുണ്ട്, ഞാൻ ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും പറയാനായിട്ട് വിട്ടുപോയായിരുന്നു.
നല്ലതായിട്ട് മസാല എല്ലാം ഇട്ട് നല്ലോണം ഞാൻ മസാല പുരട്ടിയെടുക്കേണ്ടത് നമ്മുടെ ഉള്ളിയിലും തക്കാളിയിലും നല്ല രീതിയിൽ ഞാൻ പുരട്ടി പച്ചമണം മസാലയുടെ എല്ലാം പൊടികളുടെയും പച്ചമണമെല്ലാം മാറി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ കൊഞ്ചിനെ ഇടാം. ഇവനില്ലാതെ വേറെ കളിയില്ലല്ലോ. കൊഞ്ചിട്ട് മസാലകളായിട്ട് നല്ലോണം വരണ്ട് വരട്ടും. ഞാൻ കറിയാക്കാം എന്നാണ് വിചാരിച്ചത്. അന്നേരം മൂത്താന് അമ്മേ കറി വേണ്ട അമ്മേ, എനിക്ക് പെരട്ട് പോലെ മതിയെന്ന്. അങ്ങനെ പെര ഇതിനെ നല്ല രീതിയിലൊന്ന് മിക്സിങ് ആക്കി എടുക്കാവേ നമുക്കിനി അടുത്ത. ഞാൻ നമ്മുടെ കൊഞ്ച് പെരട്ട അങ്ങനെ റെഡി ആയിട്ടുണ്ട്. എരിയും പുളിയും ഉപ്പും എല്ലാം കറക്റ്റ് പാകത്തിനാണ്. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.